Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ wayanad ആണ് കേട്ടോ. അപ്പോൾ wayanad വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേന് ഏകദേശം അതിലൊരു തീരുമാനമായി. കാരണം ഇവിടെ നല്ല തണുപ്പും മഴയുമാണ് കേട്ടോ. പിന്നെ ഏകദേശം എല്ലാ സ്ഥലത്തും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു വഴിയാണ് കേട്ടോ. കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പം, അതൊക്കെ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഇവിടുത്തെ ഫേമസ് ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല വലിപ്പമാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഇവിടെ ഫോറസ്റ്റാണ് കേട്ടോ കൂടുതലും ഈ ഒരു ഏരിയയിൽ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അപ്പോൾ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവിടെ ഏകദേശമൊക്കെ ഒരുവിധ സ്ഥലത്തൊക്കെ വെള്ളം കയറിയെന്നൊക്കെ കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു വേറെ ഭാഗത്തേക്ക് നമ്മുടെ പനമരം ആ ഒരു റൂട്ടുണ്ട് ഇവിടെ, അവിടെ ഒരുവിധം നന്നായിട്ട് തന്നെ വെള്ളം കയറും വയലേരിയയിലേക്കൊക്കെ. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ എല്ലായിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. വയലിലും കരയിലും വീടിൻ്റെ സൈഡിലും ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ റോഡ് കണ്ടില്ലേ, കുണ്ടും കുഴിയും, അതിനകത്തൊക്കെ നിറച്ചും വെള്ളമാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നമുക്ക് വേനൽക്കാലത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നമ്മുടെ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം പോലെയല്ല, ഇത് നമ്മുടെ ചുരമാണ് കേട്ടോ. അപ്പോൾ അവിടെ സാധാരണഗതിയിൽ മഴ മഴേൻ്റെ സമയത്ത് നല്ല വെള്ളച്ചാട്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ കുറേ കുറേ ഏരിയകളുണ്ട് കേട്ടോ. അതായത് ഓരോ സൈഡിലും ഇങ്ങനെ കാണാൻ പറ്റും. നല്ല രസമാണ്. അതുപോലെ തന്നെ വെള്ളത്തിനാണെങ്കിൽ നല്ല തണുപ്പുമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ആ കരഭാഗങ്ങളാണ് കേട്ടോ. വീടൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളാണ്. അവർക്ക് ഇപ്പുറത്തേക്ക് വരാൻ പറ്റുമെന്ന് തന്നെ നമുക്കറിയാൻ പറ്റില്ല. കാരണം ഫുള്ള് വെള്ളം മൂടിയിരിക്കുക. സൈഡിൽ പുഴയുണ്ട്. ആ പുഴയിനകത്തു നിന്നാണ് ഇത്രയും വെള്ളം ഇവിടെ അടിച്ചു കയറുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം നമ്മുടെ wayanad ടിലെ അവസ്ഥ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ബാണാസുരം ഡാമിൻ്റെ ഒരു ഷട്ടർ കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇച്ചിരിയും കൂടെ വെള്ളം എന്തായാലും കൂടും. പിന്നെ ചേച്ചീൻ്റെ വീട്ടിൽ നല്ല ചക്കപ്പഴം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എറണാകുളത്ത് ഞാൻ ചക്കപ്പഴം കഴിച്ചിട്ടില്ല. അപ്പോൾ ചക്കപ്പഴം കഴിക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിക്കൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ദൂരെ കണ്ടില്ലേ, അവർ മീൻ പിടിക്കുകയാണ് കേട്ടോ. നമ്മുടെ പുഴമീൻ നല്ല ടേസ്റ്റല്ലേ പുഴമീൻ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ സുഖമാണ്, കുറേയധികം പുഴമീനൊക്കെ കിട്ടും. പിന്നെ ഇതാണ് ചക്കപ്പഴം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കധികം കഴിക്കാൻ പറ്റില്ല, ചക്കയ്ക്ക് ഭയങ്കര അലർജിയാണ്. എനിക്ക് വായൊക്കെ ചൊറിഞ്ഞു വരും. നിങ്ങൾക്ക് അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചക്കപ്പുഴുക്കുണ്ടായിരുന്നു, അതും കഴിച്ചിട്ട് നേരെ തിരിച്ചു വരുവാണ് കേട്ടോ. പിന്നെ ഇന്ന് തന്നെ ഞാൻ പോവും, അല്ലെങ്കിൽ ഞാനിവിടെ കുടുങ്ങി പോവും. ഇന്ന് തന്നെ റെഡ് അലേർട്ടാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇത് പുഴമീനാണ്. പോകുന്ന വഴിക്ക് പുഴമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേയധികം ഡിഫറെൻറ്റ് ടൈപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ലേലത്തിലൊക്കെ പിടിക്കുന്നുണ്ട്. മൂവായിരം മൂവായിരത്തഞ്ഞൂറൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു മീനാട്ടോ മേടിച്ചത്. പേര് എനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി. ഞാൻ അങ്ങനെ പുഴമീൻ കഴിക്കുന്ന ഒരാളല്ല. പിന്നെ കണ്ടപ്പോൾ നല്ല രസം കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവരുടെ കൂടെ ജസ്റ്റ് പോയിന്നുള്ളൂ. പിന്നെ നമ്മുടെ അടുത്തുള്ള പുഴയാണ് കേട്ടോ ഇത്. ശരിക്കും ഇത്രയും വെള്ളമൊന്നുമില്ല, ഇതിൻ്റെ പകുതീൻ്റെ പകുതിയേ ഉള്ളൂ കേട്ടോ. ഡാമാണ് ശരിക്കും. പക്ഷേ ഇത് ഫുള്ള് ചെളിവെള്ളം നിറഞ്ഞ മരത്തിൻ്റെ മേലെ കണ്ടില്ലേ, മേലെ വരെ എത്തി വെള്ളം. കുറച്ചും കൂടി ഇങ്ങോട്ടായാൽ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടേക്കൊക്കെ മൊത്തം വെള്ളം കയറും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ wayanad ടിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ എൻ്റെ ഈ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചിട്ടുള്ളൂ.